ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് അതാണ്.
എല്ലാവർക്കും സ്വാഗതം. അതാണ്.
ഗൈസ് നോക്കൂ, അങ്ങനെ കഴിഞ്ഞ നീണ്ട രണ്ട് രണ്ടര മാസത്തെ പരിപാടി കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ പോവാണ്. യാ യാ ഗൈസ് നോക്കൂ, അതായത് വണ്ടിക്ക് അങ്ങനെ സ്റ്റിക്കർ വെച്ചിട്ടുണ്ട്.
യാ,
അമ്പത്തേഴാട്ടോ നമ്മുടെ നമ്പർ, ലക്കി നമ്പറാ.
നമുക്ക് മറ്റേ സാധനം ഒട്ടിച്ചാലോ? ഇവിടെ ഒട്ടിച്ചു വെച്ചാലോ?
അതെന്തിനാ ഗൈസ് നോക്കൂ, ഇതുണ്ടോ ഈ കാണുന്ന ഇവിടെ അൻപത്തി ഏഴ് എന്നുള്ളത്.
തുറന്നില്ലേ നോക്കാൻ വേണ്ടി.
ആ ഇത് അവിടെ കിടപ്പുണ്ട് കേട്ടോ. ആ കണ്ടത് തന്നെ.
അമ്പത്തി ഏഴ്.
ഗൈസ് ഫൈനലി വണ്ടിയിലെ എല്ലാ സാധനങ്ങളും ഇറക്കി നമ്മള് എവിടെ വെച്ചു? അതായത് പുള്ളിയുടെ വിറ്റോ വെച്ചിട്ടുണ്ട്. വണ്ടിയുടെ ഫൈനൽ ചെക്കപ്പിലാണ് ഫുള്ള്.
പുള്ളിക്കാരന്റെ വണ്ടി വിറ്റോ?
വിറ്റോ വിറ്റോ എന്നാ പുള്ളിയുടെ വണ്ടിയുടെ പേര്.
ഞാൻ ഒന്ന് വണ്ടിക്കാരൻ
ആ ഗൈസ്, ഇനിയിപ്പം അവിടുന്ന് സാധനങ്ങളെല്ലാം സെറ്റപ്പ് ചെയ്തിട്ട് നമുക്ക് എയർപോർട്ടിലേക്ക് പോകണ്ട. ഈ കാണുന്ന വാഹനത്തിലാണ് നമ്മുടെ കുറേ സാധനമുള്ളത്. ടെൻ തേർട്ടി ആണ് പുള്ളി കൊണ്ടുവിടാന്ന് പറഞ്ഞാൽ ലെവൻ ഓ ക്ലോക്ക് ആണ് നമുക്ക് ഹാജരാകേണ്ടത്. നമ്മുടെ കുറച്ച് സാധനങ്ങളും കൂടി ഇവിടെ ഉണ്ട്. ഇതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. ഇത് ഫോൺ ബാഗ്, പിന്നെ നമ്മുടെ ഡോക്യുമെന്റ്സ് ബാഗ്, അതുപോലെ സംഭവങ്ങളൊക്കെ കേട്ടോ. വാ, ഉറപ്പില്ലേ?
പോവാ.
മറന്നു പോയിട്ടില്ലല്ലോ ഗൈസ്. ഈ വിറ്റോയിലാണ് ഞങ്ങൾ വിടാൻ പോകുന്നത് അല്ലടാ ലിബി?
അതെ, ഇത് ഞങ്ങൾ വിൽക്കും.
അതെ ഗൈസ്, കാലാവസ്ഥ ഇന്ന് സൂപ്പർ ആവുന്നൊക്കെ പറഞ്ഞ ഫുള്ള് മോശം കാലാവസ്ഥ. ഞങ്ങളുടെ ചെറുക്കൻ അവിടെയുണ്ട്. ഇനി മൂന്ന് മാസം കഴിഞ്ഞ് അവനിലെ ഞങ്ങളെ സർക്കസ് ഉള്ളൂ. അതുവരെ അവൻ റെസ്റ്റിലാട്ടോ. അവന് കുറേ സാധനങ്ങൾ കൊണ്ടുവരാനുണ്ട് കേട്ടോ. കുറേ സാധനം എന്ന് വെച്ചാൽ കുറേ സാധനം, വണ്ടിയുടെ കുറേ സാധനങ്ങൾ കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. അതൊക്കെ കൊണ്ടുവരണം നാട്ടിൽ നിന്ന്. ബുഷ് മുതൽ അതിൻ്റെ ഡൈനാമയുടെ കുറച്ച് സാധനങ്ങൾ, അതേത് മാങ്ങ തേങ്ങ അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും കൊണ്ടുവരണം. ഒരു ഡ്രോൺ മാത്രമേ ഇതിനകത്തുള്ളൂ കേട്ടോ, വേറൊരു സാധനം ഇല്ല. യാ അല്ലേടാ,
ഡ്രോണെ ചിലപ്പം പലക്കെട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുവന്നത്.
അല്ലേ?
അതാണ് ഞങ്ങൾ അതിനകത്ത് വെച്ചാക്കുന്നത്.
യെസ്, നമ്മൾ നേരെ പോവുക കേട്ടോ. അതായത് ലിബി അകത്തേക്ക് കയറി, ആ ഒരാൾ ഫ്രണ്ടിലും ഒരാൾ ബേക്കിലും നേരെ എയർപോർട്ടിലേക്ക് കേട്ടോ നമ്മുടെ പരിപാടി. അല്ലേ ലിബിനെ?
അത് ഈ പോയ കാറിനകത്ത് ഇരിക്കാൻ പറ്റിയ കാർ ഇരിക്കാൻ പറ്റിയ കാറിനകത്താണ് നമ്മൾ പോകുന്നത്.
ഏ വിറ്റോ.
വിറ്റോ?
ആ ഗൈസ്, ഇതിലാണ് കയറി. ഇതിൽ ഇവിടെ രണ്ടു പേർക്ക് ഇരിക്കാം കേട്ടോ.
No problem, no problem.
By.
I make a photo, eh?
Yeah Yeah yeah
Selfie.
Okay okay.
കിട്ടില്ല മനുഷ്യൻ. ഒരെണ്ണം ചെറുതെടുത്താൽ മതി. കിടില മനുഷ്യൻ. ഭയങ്കര കാറ്റും മഴ കേട്ടോ.
വേറെ കാര്യമുണ്ട്, പുള്ളിക്കാരൻ യൂറോ മേടിക്കും.
ആ അതെ, അല്ല പുള്ളിയോട് വേണമെന്ന് ചോദിച്ചേട്ടോ, വേണ്ടാന്ന് പറഞ്ഞു. നമുക്കിനി കുറെ പണിയുണ്ട്. നമുക്കൊരു പത്ത് മിനിറ്റ് പെട്ടി പാക്ക് ചെയ്യാണ്ട്.
നമ്മുടെ പറ്റി ആരും എടുത്തിട്ട് പോലും ഇവനെ അതിനകത്ത് തന്നെ ഉള്ള കുറെ ചീഞ്ഞ ഡ്രസ് എടുത്തിട്ട് പോകുന്നവർക്ക് നഷ്ടം.
അതിനാ അല്ലേ ഗൈസ്, ഞങ്ങളെ കേറട്ടോ കേട്ടോ. ലിബി, ഇത് നീ കൺട്രോൾ ചെയ്യൂലേ? ഞാൻ പോയിട്ട് മറ്റേ തള്ളുന്ന സാധനം ഒപ്പിച്ചിട്ട് വരാം. അവിടെ ഇരിപ്പുണ്ട്, ഏ എടുത്തിട്ട് വരാവേ.
പെട്ടെന്ന് എടുത്തിട്ട് വേറെ
അല്ല ഇഷ്ടം പോലെ ഉണ്ട്. നമുക്കേ സാധനം എല്ലാം കിട്ടി, വണ്ടി കിട്ടി. ഞങ്ങൾ നേരെ ഉള്ളിൽ കയറട്ടെ കേട്ടോ. എയർ അറേബ്യയുടെ ആ കൗണ്ടറിൽ പോകണം. ഇത് റാപ്പ് ചെയ്യണം കേട്ടോ, ആണ് മെയിൻ പരിപാടി. അതിന് അത്രയ്ക്കുള്ള കട്ടിയില്ല ഈ പണ്ടാരത്തിന് കേട്ടോ. ഇത് ഇതിലും കയറട്ടെ. തുറക്കടാ.
റാപ്പർ എവിടെ കിട്ടും? അവിടെ ഉണ്ട്.
ഗൈസ് ഫൈനലി അങ്ങനെ നമ്മുടെ സാധനങ്ങൾ ഞങ്ങൾ ഓരോന്നോരോന്നായിട്ട് മാറ്റി മാറ്റി കയറ്റി അല്ലേ ഇവനെ? കാരണം എന്നാന്ന് ചോദിച്ചാൽ ഇലക്ട്രിക് സാധനം നമ്മളെല്ലാം ഒന്നിൻ്റെ അകത്താക്കുക.
യെസ്, ഒരെണ്ണം സെറ്റ്.
കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടെ നിന്ന് ചെക്കിംഗ് ഉണ്ടാവും. ചെക്കിംഗ് ഉണ്ടാകുമ്പോൾ പെടും. അത് കാരണം ഇവനെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി കയറ്റുവാണ് എല്ലാ സാധനവും. പിന്നെ ഇതിൻ്റെ അകത്ത് ലാപ്പും പിന്നെ മറ്റേ കളിക്കുന്ന സാധനം അല്ലേ ഇവനെ?
ഏ
കളിക്കുന്ന സാധനം ഞങ്ങൾ പ്രത്യേകിച്ച് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ വീട്ടിൽ പോയിട്ട് കളിക്കണം അല്ലേ ഇവനെ?
അതെ, കളിക്കറിയത്തൊന്നുമില്ല.
ഡിസ്ക് ഉണ്ടോ?
ആ ഡിസ്ക് എടുത്തിട്ടുണ്ട്, ഡിസ്ക് ഉണ്ട്.
ഡിസ്ക് ആരെങ്കിലുമൊക്കെ എടുത്തുണ്ടാവും അല്ലേ? അല്ലേ?
അതെ എടാ, റാപ്പ് ചെയ്യണ്ടേ?
റാപ്പ് ചെയ്യാം അവനെ.
എത്ര യൂറോ ആന്നൊക്കെ ഇപ്പൊ കണ്ടോ?
ഇത് ഇത് റാപ്പ് ചെയ്യണ്ട കേട്ടോ.
ഏ ഏതാ?
ഇത് ഇതും റാപ്പ് ചെയ്യണ്ട.
ആ ഇത് റാപ്പ് ചെയ്യണ്ട.
ഇത് രണ്ട്
ഇത് ഫ്ലൈറ്റിന്റെ ഉള്ളിൽ കയറ്റാൻ. ഈ പരിപാടിയെല്ലാം കഴിഞ്ഞു. നമുക്ക് നേരെ പോയിട്ട് പെട്ടി റാപ്പ് ചെയ്യാം കേട്ടോ. അതായിരിക്കും തടിക്ക് നല്ലേ. എയർ അറേബ്യ കണ്ടുപിടിക്കണം.
അല്ല ഇത് അല്ല ഇവനെ, അല്ല ഇത് അവിടെ എത്തുന്ന നീ പെട്ടി പൊട്ടും.
ആ ഉറപ്പല്ലേ? ആയിരത്തി അറുപത് രൂപ കേട്ടോ റാപ്പ് ചെയ്യുന്നതിന്. ഇത് റാപ്പ് ചെയ്തില്ല എന്തായാലും പോകൂട്ടാ.
പെട്ടിയുടെ പൈസ ആയല്ലോ, പെട്ടിയുടെ പൈസ ആയല്ലോ. ട്രാഫിക്കും മറ്റേ സാധനം കൂടെ ആകുമ്പോഴത്തേനും
ഗൈസ് നോക്കുകയാണെങ്കിൽ ഇപ്പൊ പത്ത് രണ്ടായിരം രൂപ കേട്ടോ.
തൊടരുത് കേട്ടോ. അതിനകത്ത് തൊട്ട് കഴിഞ്ഞാൽ സാധനം കീറി പോകും.
ഗൈസ് ഏതാണ്ട് നമുക്കൊരു ഒരു പെട്ടിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ചെലവ് വന്നു അല്ലടാ.
വേറെ കാര്യമുണ്ടോ? വൺ ടൈം ഉപയോഗിക്കുന്ന ആൾക്കാരില്ലേ, അവർക്ക് നല്ല ഇത്.
ഇത് ഇത് എടുത്ത് നോക്കണം. ഏ
വൺ ടൈം ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഇത് നല്ലതാ.
അല്ലേ?
ആ
എന്തായാലും ചെയ്യട്ടെ കേട്ടോ. ടു ഫ്രണ്ടിൽ എയർ അറേബ്യ. എന്നിട്ട് ഇവിടെ കിടന്ന് തപ്പോട് തപ്പാട്ടോ. അതിൽ പ്രയോറിറ്റി ചെക്കിംഗ് ആണ് നമ്മുടെ എന്നുള്ളതാണ്.
ഇതല്ലേ പ്രയോറിറ്റി.
പ്രയോറിറ്റി ചെക്കിംഗ് ആണ് നമ്മുടെ എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. നമുക്ക് നേരെ കയറി കൊടുക്കാം കേട്ടോ. വള്ളിയും വലയും. ഓ ഒരു ഒരു മണിക്കൂർ ലഗേജ്. എയർ അറേബ്യ ഇത്ര വലയെന്ന് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. സാധനമൊക്കെ കിട്ടി. എയർ അറേബ്യയുടെ ടാഗും അനിയനൊക്കെ കിട്ടി.
തൊണ്ണൂറ്റി ഒന്ന് വരെ ഉള്ളല്ലോ ഇവിടെ.
ഇന്ത്യക്കയിലൊക്കെയാണ് ചെറിയ ചെറിയ അഡ്ജസ്റ്റൊക്കെ നടത്തും.
പക്ഷെ അത് കൊള്ളൂല കേട്ടോ ഇവനെ, കൊള്ളൂല.
ഒരു രീതിയിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റും ഇല്ല നമ്മൾ.
കാര്യം എന്നാ പറയുന്നത്, നാൽപ്പത് കിലോ ലഗേജ് ഹാൻഡ് ബാഗിനെ നമ്മൾ പറഞ്ഞു മറ്റേതിൻ്റെ അകത്ത് കിട്ടോളെ.
ആ മൊത്തം എനിക്ക് ഇരുപത് കിലോയും ഇവന് ഇരുപത് കിലോയും ഉള്ളു ആകെ.
നമ്മൾ ഇന്ത്യക്കുവിനെ കുറിച്ച് എന്തൊക്കെ കുറ്റം പറയും, പക്ഷെ ഇന്ത്യക്ക് ചെറിയ എന്തെങ്കിലും ഒക്കെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് തരും.
അവിടെ കേട്ടോ നമ്മുടെ ബാക്ക് ബാഗ് ഡ്രോപ്പ് ചെയ്യണ്ടേ. ബാഗിലെ കയറാം. ആ ബാഗിനെ അവിടെ കൊണ്ട് കൊടുക്കണം. ഒടുക്കത്തെ തിരക്കാട്ടോ. എന്തൊരു തിരക്കാന്നറിയാവോ എല്ലാ സൈഡിലും അതല്ലേടാ.
എന്നാ വമ്പൻ തിരക്ക്.
എന്നെ തിരക്കാ.
നമ്മൾ അന്ന് വന്നപ്പോ ഇത്ര തിരക്കില്ലായിരുന്നു.
തുടക്കം തന്നെ നമ്മളെ ചടപ്പിച്ച് കേട്ടാ. ഇനിയിപ്പം നമുക്ക് നേരെ പോയിട്ട് ഇമിഗ്രേഷൻ എക്സിറ്റ് അടിക്കണം. അതാണ് നമ്മുടെ മെയിൻ പരിപാടി. ഭയങ്കരം തിരക്കാട്ടോ. നമ്മൾ വിചാരിക്കുന്ന പോലത്തെ തിരക്കല്ല കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കുണ്ട്. ഇവിടെ എല്ലാം ഓട്ടോമേഷൻ ആയിട്ടോ. അവിടെ ചെക്കിങ്ങിനൊന്നും ആളില്ല.
ആ ഓട്ടോ പക്ഷെ നമ്മുടെ സ്കാനർ ഇടുന്നു, സാധനം കേട്ടുന്നു.
ബോർഡിംഗ് പാസ് സ്കാൻ ചെയ്യും. നേരെ പോകണ്ട, നമ്മളെ ഇന്ന് കുടയും.
ഞാൻ അവിടെ തിരക്കില്ലാത്ത
അത് യൂറോപ്പിനാ, ഇത് നോർമൽ. ഗൈസ് ഇന്ത്യക്കാർക്ക് മാത്രം സ്പെഷ്യൽ ചെക്കിങ്. എല്ലാ പരിപാടിയും കഴിഞ്ഞു. നമ്മളെ ഒരു സൈസ് വൈ ഒരു സൈസ് പേപ്പർ കൊണ്ട് വന്നാലും തൂ എന്നെ തൂത്തില്ല.
നിന്നെ പേപ്പർ വെച്ച് തൂത്താ എന്നെ തൂത്തു.
ഗൈസ് എന്തൊക്കെയോ അവിടെ നടക്കുന്നു ഗൈസ്.
എനിക്ക് തോന്നുന്നേ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഉണ്ടോന്ന് അവർ നോക്കുന്ന.
ആദ്യമായിട്ടോ എയർ അറേബ്യയുടെ മറ്റേ ചെക്കിങ്ങിൽ എൻ്റെ അമ്മോ ട്രൗസർ തീർക്കണം നോക്കിയാൽ മദ്യത്തിൻ്റെയും
നമ്മളെ കഴിഞ്ഞ ഇങ്ങോട്ട് വരാൻ നേരത്ത് നാല് കിലോ നമ്മുടെ കൂടുതലായി നമ്മൾ ഒഴിവാക്കി വിട്ടിരുന്നായിരുന്നു.
പൈസ ഇതുണ്ടോ, എല്ലാ സാധനവും ഇവിടെ മേടിക്കാൻ കിട്ടും. എല്ലാത്തിനും ഒടുക്കത്തെ പൈസയാ കേട്ടോ, നല്ല പൈസയാ. അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് പോകുന്നു. ഷാർജയിൽ നമുക്ക് നോക്കാം.
ഷാർജ ചെയ്ത് നോക്കാം, അവിടെ ചീപ്പ് കളിക്കുന്നു. മുട്ടായി വാങ്ങണ്ടേ കൊച്ചിന്?
യൂറോപ്പ് എന്തായാലും ഗൈസ്
ഇവിടെ കൊച്ചിന്റെ കളിപ്പാട്ടം വാങ്ങാൻ പറ്റൂല കേട്ടോ. ഹൗസ്
ഇവിടുന്ന് ഒരു സാധനം മേടിക്കാതിരിക്കുന്നതല്ല. ഞങ്ങൾ നേരെ ഷാർജയിൽ നമുക്ക് സമയമുണ്ട്. അപ്പോൾ ഷാർജയിലെ ഡ്യൂട്ടി ഫ്രീ സാധനങ്ങൾ മേടിക്കണ്ട, അവിടെ ആയിരിക്കും പൈസ കുറവ്.
ഷാർജ സമയം കേട്ടോ, രണ്ട് മണിക്കൂർ.
ആ മതി
ആ രണ്ട് മണിക്കൂർ സമയം നോക്കൂ.
ഗൈസ്, നമ്മൾ ഓൾറെഡി ഈ എയർപോർട്ടിൽ വന്നിട്ടുള്ള കേട്ടോ. അതുകൊണ്ട് പിന്നെ നമുക്ക് വലിയ ആകാംക്ഷയൊന്നും തോന്നുന്നില്ല. ഒന്ന് മുതൽ ഒമ്പത് വരെ, എട്ടങ്ങോട്ടാ? ആ ഇതെങ്ങോട്ട്. ഞങ്ങളുടെ ഗേറ്റിൽ ഇപ്പോൾ ഏതോ അമേരിക്കൻ ഫ്ലൈറ്റ് ആട്ടോ. നമ്മുടെ ആയിട്ടില്ല, നമ്മുടെ രണ്ട് മണിക്കല്ലേ
വെറും ഉദ്യോഗസ്ഥരായിരിക്കും ഇതിൻ്റെ അകത്തിരിക്കുക.
ആണോ?
ആ അമേരിക്കയുടെ എങ്ങനെ ആ നമ്മൾ സമ്മതിക്കൊന്നുമില്ല.
നമ്മുടെ രാജ്യത്ത് മാത്രമല്ലേ സമ്മതിക്കാത്ത? ഏ
നമ്മുടെ റഷ്യയിലും സമ്മതിക്കൂല.
ഇല്ലല്ലോ. ഞങ്ങൾ ഈ എയർപോർട്ട് മൊത്തം കറങ്ങി കാണാൻ പോവാണ്. ഞങ്ങൾ ഓൾറെഡി ഈ എയർപോർട്ടിൽ വന്നാ കേട്ടോ. ഇവിടുന്ന് നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും അറിയാം. ഇവിടെ പല സാധനം മേടിക്കാൻ കിട്ടും. പക്ഷേ ഷാർജയിൽ നിന്ന് മേടിക്കാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അതാണ് ഗുഡ്. ഇവിടെ നല്ല പൈസയായിരിക്കും. ഉണ്ടകൾ മാറ്റി കേട്ടോ. Come come this one, this gate. വേറെ വേറെ പിന്നെ ഇതാണ് നമ്മുടെ പണി കിട്ടി കേട്ടോ. ആ ഇതാ എയർ അറേബ്യ. ഇവിടെ ചെക്കിങ് തുടങ്ങിയായിരുന്നു കേട്ടോ. ഇവിടെ ചെക്കിങ് തുടങ്ങിയായിരുന്നു.
പിന്നെ അവിടെ ബംഗാളിമാർ അവിടെ ഇരുന്ന് സീറ്റ് വലിക്കുന്നുണ്ടല്ലോ.
ആ അവിടെ ഇരിക്കട്ടെ. ആ അതെ, Air Arabia Sharjah. Oh is gate is changing. Guys finally സംഭവം നടന്നു കിട്ടി. ഗേറ്റും മാറ്റി മനുഷ്യന് ഇഷ എണ്ണ വരച്ച് ലാസ്റ്റ് സാധനം കിട്ടി കേട്ടോ. ഇവിടെയൊക്കെ ഒട്ടുക്കത്തെ ക്യൂ ആ. എന്താ ക്യൂ ഗൈസ്. ഈ പ്രയോറിറ്റി പാസ് എടുത്തിട്ട് ഒരു കാര്യമില്ല കേട്ടോ, വെറുതെയാ. ഗൈസ് ഫൈനലി ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി. ഒരു പെട്ടിക്കൂട് പോലത്തെ സാധനം ഇനി ജീവിതത്തിൽ ഞാൻ ഈ സാധനം എടുക്കൂല കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അവിടെ ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ ശരിയല്ലാത്ത ആറ്റിറ്റ്യൂഡ് കേട്ടോ. അവിടെ
ആ ഗൾഫ് എയർ എടുത്തായിരുന്നു കലക്കാൻ ഈ സെയിം പൈസ ഉണ്ടായിരുന്നുള്ളൂ
ഇത് പ്രൈവറ്റ് ടിക്കറ്റ് എടുത്തതാ. അതാ നിനക്ക് ഇഷ്ടമുള്ളപ്പം കയറി ഇഷ്ടമുള്ളപ്പം ഇറങ്ങി. ആറ്റിറ്റ്യൂഡ് ശരിയാത്ത ഫ്ലൈറ്റ് കേട്ടോ. ഇതിന് എനിക്ക് എന്ത് വേണം, ഇന്ത്യൻ ഫ്ലൈറ്റുകളാ.
അല്ലേ?
ഇന്ത്യക്കാണ് ബെറ്റർ.
ഫോണെല്ലാം സാധനമൊക്കെ ഉണ്ടോ നോക്കട്ടെ കേട്ടോ. ഇതെല്ലാം നിങ്ങൾ അണ്ടർ the seat വെച്ചോളാനാ പറഞ്ഞേക്കണേ. ഇവിടെ തന്നെ വെക്കാലടാ. ഏ
ആ ഇവിടെ വെക്കാൻ സ്ഥലമുണ്ടല്ലോ. ടിക്കറ്റ് ചെറുതായിട്ട് മടക്കുവാണേ.
ആ എല്ലാം എടുത്തു വെച്ചു. കിട്ടി, സാധനങ്ങളൊക്കെ കിട്ടി കേട്ടോ. ഇനിയിപ്പം ഗൈസ് ഇവിടുന്ന് നാല് മണിക്കൂറാണ് നമുക്ക് ഷാർജയിലേക്ക്. ഷാർജയിൽ നിന്ന് മൂന്ന് മണിക്കൂർ ബാംഗ്ലൂർ കേട്ടോ. അങ്ങനെ കേട്ടോ നമ്മുടെ ഫ്ലൈറ്റ്. ഇത് കുറേ സ്ഥലത്തോട്ട് കണക്ഷൻ ഉണ്ട്. അതുകൊണ്ട് എല്ലാ കണക്ഷനും കൂടെ കൂട്ടിക്കൊണ്ടാണ് പോകുന്നത്
പക്ഷെ നമുക്ക് മറ്റേ ടിക്കറ്റ് എടുത്താൽ മതിയായിരുന്നു. സെയിം പൈസ ആയിരുന്നു. ഏതാ ഒരു മുപ്പത് രൂപ കുറയുന്നുണ്ടായിരുന്നുള്ളൂ.
അല്ലേ
നമുക്ക് അതിനുള്ള സാധനം ഇല്ലായിരുന്നല്ലോ. അതിന്റെ വേറെ എന്നായിരുന്നു, ഗൾഫ് എയർ ആയിരുന്നു നല്ലത്.
ഗൾഫ് എയർ. അത് ലഗേജ് കൂടുതൽ നോക്കി എടുത്തോട്ടോ, കുറേ ലഗേജ് ഉണ്ടാവുന്ന ഓർത്ത്. ഫെയറിനായിരുന്നാലും ഇവിടെ മറ്റേ ഡിസ്പ്ലേ, പിന്നെ അതേപോലെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ടായിരുന്നു.
സിസ്റ്റം ഉണ്ടായിരുന്നു, എല്ലാ സാധനവും ഉണ്ടായിരുന്നു. രസമില്ലാത്ത ഫ്ലൈറ്റ് കേട്ടോ.
സംഭവം നീറ്റൊക്കെ ഉണ്ട്, പിന്നെ കാലൊക്കെ നീട്ടി വെക്കാം. പക്ഷേ വേറെ ഗുണമൊന്നുമില്ല കേട്ടോ. ആ
പക്ഷെ ഞാൻ സഞ്ചരിച്ച ഏറ്റവും നല്ല ഫ്ലൈറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ട ഇൻഡിഗോ.
അതിനാ അതിനാ
ഏ അവർക്ക് യാതൊരു കുഴപ്പമില്ലെന്നേ. അല്ല, ഏത് എവിടെ വേണേലും മാറിയിരിക്കാം, എവിടെ വേണേലും ഇരിക്കാം.
എവിടെ വേണേലും കിടക്കാം, എന്ത് വേണേലും കാണിക്കാം.
അതിൻ്റെ അകത്ത് ഫുഡ് കിട്ടുമെന്നുള്ള ഒറ്റ കുഴപ്പമേ ഉള്ളൂ.
അത് കാശ് കൊടുത്താൽ കിട്ടും.
കാശ് കൊടുത്താൽ കിട്ടും.
അത് എല്ലാത്തിനും ഇതിനും കാശ് കൊടുത്തിട്ടാ ഞങ്ങൾ ഫുഡ് മേടിച്ചത്. ഇതിനകത്ത് ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അല്ല, ആ അതിന് എക്സ്ട്രാ പൈസ കൊടുത്തല്ലോ.
എക്സ്ട്രാ പൈസ കൊടുത്താൽ മതി.
ഒറ്റ ഫ്രെയിമിൽ എത്ര ഫ്ലൈറ്റ് കമ്പനിയാന്ന് നോക്കിയേ. സൗദി, ബ്രിട്ടീഷ്, ലുഫ്തിയാന, അത് ഇത്. ഫൈനലി നമ്മുടെ ഫ്ലൈറ്റ് എടുത്തു കേട്ടോ. നമ്മൾ നേരെ കറങ്ങുകയാണ്. ഏതാനും നിമിഷങ്ങളിൽ പൊങ്ങും. ഫൈനലി ഫ്ലൈറ്റ് പൊങ്ങി കേട്ടോ. ഓ, കാലാവസ്ഥ ഇന്നും വലിയ ഗുണമൊന്നുമില്ല. അതെ മുട്ടുമുട്ട്.
എന്നാ സൗണ്ടൊക്കെ ഈ പുതിയ വണ്ടിക്ക് ഇങ്ങനെയാണോ സൗണ്ട്?
ഏ
എന്തൊരു സൗണ്ടൊക്കെ.
ഞാൻ സീറ്റ് താത്തി കേട്ടോ. അയ്യോ, ഭയങ്കര സൗണ്ടാ.
ആ എന്നാ എഞ്ചിന്റെ സൈഡിലാണോ നമ്മളല്ലല്ലോ?
അതെ,
ആണോ? അതല്ലേ ഈ സൗണ്ട്?
കറക്റ്റ് എഞ്ചിൻ്റെ അവിടെ കേട്ടോ സീറ്റ് എടുത്തേ. നോക്കിക്കോടാ, കടലിന്റെ വേവ് നോക്കിയേ. അയ്യോ, അട്ടിയട്ടി പോലെ തീപ്പെട്ടി കഷ്ണം പോലെ കിടപ്പുണ്ട് കേട്ടോ വീടുകള്.
നമ്മുടെ വണ്ടി ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും അല്ലേ? വേണേ നമ്മൾ കാണാൻ
ഗൈസ്, ഇനി നാലേ മുക്കാ മണി, ശരിയാ കാണാൻ പറ്റൂല.
കാണാൻ പറ്റൂല.
ഇനി നാലേ മുക്കാ മണിക്കൂർ ഈ ഫ്ലൈറ്റില് എവിടം വരെ? ഷാർജ വരെ. ഷാർജയിൽ നിന്ന് പിന്നെ മൂന്ന് മണിക്കൂറുള്ളൂ. രണ്ട് ഫ്ലൈറ്റിൽ ഞാൻ ഇതിൻ്റെ മറ്റേ ഒഫീഷ്യൽ ആപ്പ് വഴിയാണ് ടിക്കറ്റ് എടുത്തത്. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് ലഗേജ് കൂടുതലുള്ളതുകൊണ്ട് ഈ ടിക്കറ്റ് നമുക്ക് ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ് എങ്ങനെയായി, ഇരുപത്തി നാലായിരത്തി ഇരു എണ്ണൂറ് അത്ര എങ്ങനെയായി. അപ്പോൾ അതിനകത്ത് നമുക്ക് ഫുഡ് അതിൻ്റെ ഒരു പിന്നെ മൂന്ന് ടിക്കറ്റ് ഉണ്ട്. ആ മൂന്നാമത്തെ ടിക്കറ്റ് എടുത്ത് ഫുഡ് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതുവഴി ഞങ്ങൾ ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഉണ്ടല്ലോ മറ്റ് ഫ്ലൈറ്റ് വഴി വലിയ സുഖമൊന്നും എനിക്ക് അങ്ങനെ തോന്നുന്നു അല്ലേ.
സുഖമില്ല, ഇടപെടലും കൊള്ളൂല. അതെന്താന്ന് പറഞ്ഞാൽ കൊള്ളൂല.
നോക്കണം, ഓ കിടിലം കാഴ്ച.
ത്രീ സിക്സ്റ്റിയിലാട്ടോ വണ്ടി ഇറങ്ങുന്നത്.
ഡ്രോൺ അല്ല, ഡ്രോൺ പറത്തിയാലൊന്നും ഇത്ര ഹൈറ്റിൽ കിട്ടൂല കേട്ടോ. അല്ലടാ ദിവി.
അതെ,
ഗൈസ്, ഫ്ലൈറ്റ് ഫുൾ കാലി. കൂടിപ്പോയൊരു നൂറ് പേര് മാക്സിമം
പക്ഷെ മറ്റേ ഫ്ലൈറ്റ് ഫുള്ളാണ്, ഞാൻ നോക്കിയതാ.
ആണോ?
ആ
പക്ഷെ ഷാർജയിൽ അങ്ങോട്ട് നല്ല തിരക്കാട്ടോ നമ്മുടെ ബാംഗ്ലൂരിന്. ഗൈസ്, ഒരു കാര്യം കൂടെ ഉണ്ട്, ഇതിൻ്റെ അകത്തിരിക്കുന്ന തൊണ്ണൂറ് ശതമാനം കണക്ഷൻ ആട്ടോ. ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, ഇന്ത്യ, മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകുന്ന ഷാർജ എന്നുള്ള കണക്ഷനാണ് ഈ സംഭവം. യൂറോപ്പിൽ നിന്ന് പമ്പിൽ നിന്ന് നമ്മൾ മേടിച്ച് കഴിക്കൂലേ, ആ പൈസയുള്ളൂ ഫ്ലൈറ്റില്. എൻ്റെ ദൈവമേ, വെറുതെയാണോ?
ഏറ്റവും കൂടിയത് ഇതിന് എട്ട് രൂപ തന്നെയാ
അല്ല, ഏറ്റവും കൂടിയ സാധനം ഇതാ ഇതാ അതിനാകെ എട്ട് യു എസ് ഡി ഉള്ളു.
ബിരിയാണിക്കാ. നമ്മള് ബിരിയാണി അല്ലേ പറഞ്ഞേ?
ആ ആ
എട്ട് യു എസ് ടി. എന്താ പിന്നെ അതിന്റെ മേളിലുണ്ട് വേറെ ഇതാ ഒമ്പത് യു എസ് ടി ഇതിന്. ഇതെന്നാ സാധനം?
അതിനാണ് മിക്സ്ഡ് ഗ്രില്ല് വിത്ത് ഹാംസ്. അതത് ആ തൊട്ടപ്പുറത്ത്.
ഇത് ഇതിനാ ഏറ്റവും കൂടുതൽ ഒമ്പത്.
ആ അത് തന്നെ അല്ലേ. ഞങ്ങൾക്കുള്ള ഫുഡ് എത്തി കേട്ടോ. ഓർഡർ പ്രകാരം സാധനം വന്നിരിക്കുകയാണ്. അതായത് രണ്ടായിരം രൂപയുടെ വ്യത്യാസം ആ ഫുഡുള്ളതിന്.
ആ ഫുഡ് ഓൺലൈനാ.
നമുക്ക് സെലക്ട് ചെയ്യാം, അത്രേ ഉള്ളൂ. അല്ല വേറെ പ്രത്യേകത ഒന്നുമില്ല കേട്ടോ. ഇത് ഓരോന്നോരോന്നായിട്ട് വരുന്നുണ്ട്.
ആ ഇവിടെ കുറേ സാധനങ്ങളുണ്ടല്ലോ.
ഓ, ഇത്ര സാധനം ഉണ്ടോ?
ഇതെന്നാ ഡെസേർട്ട് ഉണ്ട്, ഒരു ഇത് കിറ്റ്കാറ്റ് ഉണ്ട്,
നീ പറയുന്ന ഒന്നും കേൾക്കൂല. യാ യാ ഇതാണ് നമ്മുടെ ഫുഡ്. ഒരു കിറ്റ്കാറ്റ്, ഒരു ബിസ്ക്കറ്റ്, ആ ഒരു ഡെസേർട്ട്.
ഒരു കേട്,
നിനക്ക് എന്നാ എയർ അറേബ്യയുടെ ആ ഒരു സ്പൂണ്, ഒരു എയർ അറേബ്യയുടെ കേട്.
ഒരു സ്പൂണ്,
പിന്നെ അതിവിടെ വെക്കാം. പിന്നെ വളരെ ഇതിലും ചെറിയ വെള്ളം ഇനി ഇവർക്ക് നിർമ്മിക്കാനേ കഴിയില്ല.
ഒരു ബിസ്ക്കറ്റ്.
ഏഹ് എടി ഇതിൻ്റെ അകത്തുണ്ടല്ലോ വെള്ളം കയറ്റാനൊക്കെ സമ്മതിക്കും കേട്ടോ. പുറത്തുനിന്നുള്ള ഫുഡൊക്കെ അലൗഡ് ചെയ്യാൻ കൊണ്ടുവരാൻ പറ്റും കേട്ടോ, അതൊന്നും വിഷയമില്ല അല്ലേ?
അതിനൊന്നും പ്രശ്നമൊന്നുമില്ല, വെള്ളത്തിനൊന്നും പ്രശ്നമൊന്നുമില്ല.
ആ അങ്ങനത്തെ കാര്യമൊന്നും വിഷയമില്ല. വെള്ളം നമുക്കിവിടെ സെറ്റ് ചെയ്യാം. ഇത് ഡെസേർട്ട്. ഗൈസ് ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ഫുഡ്. സ്പൂണ്, തേങ്ങ, മാങ്ങ, ഹോട്ട് മീൽസ് എന്നാ പറഞ്ഞത്. തുറന്ന് നോക്കുമ്പോൾ അറിയാം കേട്ടോ ഇപ്പം എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്.
ആ എവിടെയാണ് വെള്ളം വെക്കണ്ടേ?
അവിടെ ഇടാം.
അങ്ങനെ ഗുഹ
സ്പൂണില്ലാതെ കഴിക്കാനും പറ്റൂല. ഇത് തുറന്ന് നോക്കട്ടെ. ആ സാധനം കലക്കി കേട്ടോ. ഇത് ക്വാണ്ടിറ്റി ബേസ് വളരെ മോശമാണ്. പിന്നെ എൻ്റെ കുഞ്ഞമ്മയുടെ മോൻ്റെ ഹോട്ടലൊന്നും അല്ലല്ലോ ഇത്.
അങ്ങനെ പറയാൻ പറ്റില്ലല്ലേ. ആ ബിരിയാണി നല്ല ബിരിയാണി കേട്ടോ.
ആ അതെ, നട്ട്സും ഏ guys north Indian biryani ഇതാണ് സാധനം.
North Indian biryani, North Indian biryani,
നിന്റെയോ
North Indian biryani.
എങ്ങനെയുണ്ടോ?
കഴിച്ചില്ല, കഴിച്ചിട്ട് പറയാം.
കഴിച്ചില്ലല്ലോ ഗൈസ്. ഇതേ ഇത് ഇതിൻ്റെ അടി വെച്ചിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് സൈസ് ആക്കണം കേട്ടോ. ഗൈസ് ഇതിൻ്റെ അടുത്ത് കട്ടർ, സ്പൂണ്, വാങ്ങിയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. രണ്ട് അണ്ടിപ്പരിപ്പ് ബോധിപ്പിക്കാൻ ഫ്രണ്ടിലുണ്ട്. ഓണപ്പൂക്കളത്തിന് പൂക്കളം ഇട്ട് പോലെ. എന്താ കളർ, എന്താ അതിൻ്റെ മടിമായം.
കളറല്ലേ? ഇച്ചിരി കൂടെ വേങ്ങാട്ടെ.
റൈസ് കണ്ടിട്ടില്ല കേട്ടോ. റൈസിൻ്റെ വളരെ മോശം റൈസ് വേവ്.
കുറച്ച് കണ്ടില്ല, കടിക്കും അതിൻ്റെ അത് ചൂട് കടിക്കോ.
ഏ ആ കരിയിരിപ്പ് പോലെ. എല്ലാവരും ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ?
ഞാൻ യൂറോപ്പിൽ നിന്ന് എല്ലാവരും ഫുഡ് ഓർഡർ ചെയ്യും. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ പൈസ നോക്കാൻ നല്ല ചീപ്പാ.
ആൾക്കാർക്കൊക്കെ വിവരം വെച്ചോട്ടോ.
ഏ ഇവിടുത്തെ പൈസ വെച്ച് നോക്കാൻ നല്ല ചീപ്പാ.
ഉം സത്യം കേട്ടോ. എല്ലാവരും ഫ്ലൈറ്റിൽ നിന്നാ ഫുഡ്. ഇനി അടുത്ത ഫ്ലൈറ്റിൽ നമുക്ക് ഫുഡുണ്ട് കേട്ടോ. ഇതിനകത്ത് ഗ്രേവി ഉണ്ട്. ഇതുണ്ടോ ഈ ഗ്രേവി ഇതും കൂടെ മിക്സ് ചെയ്തിട്ട് അടിക്കാം അല്ലേ ലിബി? സൂപ്പറായിരിക്കും. റൈസ് കഴിച്ചിട്ട് ഒറ്റ മയക്കം. അപ്പോഴത്തേക്ക് നാലേ മുക്കാൽ മണിക്കൂറാവും. എന്നിട്ട് നേരെ
ആ ഗ്രേവി ഉണ്ട് കേട്ടോ, എനിക്ക് നേരത്തെ കിട്ടിയില്ല.
ഗ്രേവി ഉണ്ട്. ഫൈനലി ഞങ്ങൾ ഷാർജയിലെത്തി. ഷാർജയുടെ മുകളിലെ മുകൾ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. ഏതാനും നിമിഷത്തിനുള്ളിൽ ലാൻഡ് ചെയ്യും കേട്ടോ. ഗൈസ് നോക്കൂ, ഫൈനലി ഞങ്ങൾ ഷാർജയിലെത്തി. ഓ ഒന്നും പറയണ്ട, ഞാൻ പറയാം. പിന്നെ ഇനി ആകെ രണ്ട് മണിക്കൂറുള്ളൂ കേട്ടോ നമ്മുടെ മുമ്പിൽ. അതിനു മുമ്പേ നമുക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. ട്രാൻസിറ്റ് ആട്ടോ. അറൈവൽ തേങ്ങ മാങ്ങ ഒന്നും അറിയത്തില്ല. പല രാജ്യത്തോട്ടുള്ള ട്രാൻസിറ്റ് ഉണ്ട്. ഗൈസ് ആദ്യം നമ്മുടെ പരിപാടികൾ തീർക്കട്ടെ കേട്ടോ, എന്നിട്ട് ഇപ്പോൾ കാണാം. ഞങ്ങളുടെ പരിപാടി തീർത്തിട്ട് കാണാം കേട്ടോ. ഡ്യൂട്ടി ഫ്രീ വന്നിട്ട് സാധനം വാങ്ങിച്ചു. ഇത് കണ്ടോ, പക്ഷെ ഒരു വലിയ വിഷയമുണ്ട്. എയർ അറേബ്യയിൽ മൂന്ന് കിലോ മാത്രം എക്സ്ട്രാ ഡ്യൂട്ടി ഫ്രീ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇനി ജീവിതത്തിൽ ഇങ്ങനത്തെ ഒരു വല പിടിക്കാനില്ല അല്ലേ?
ബാക്കിയുള്ള പ്ലേറ്റിനകത്ത് എടുക്കരുത്.
വേറൊരു ഫ്ലൈറ്റിന് ഇങ്ങനത്തെ ഒരു പ്രശ്നമില്ല കേട്ടോ.
മര്യാദയ്ക്ക് മറ്റേ എടുത്താൽ മതിയായിരുന്നു.
വെൽഫെയർ അല്ലേ?
വെൽഫെയർ അബദ്ധം പെട്ട
ഇതിനിപ്പോൾ എല്ലാം കണക്ക് വെച്ചിട്ട് ഇതൊന്നും കൂടെ ലെവലാക്കി തൂക്കണം കേട്ടോ.
ലാപ്ടോപ്പ് കൈ പിടിക്കണം, നല്ല
ഉം.
പണിയായില്ലേ ജീവിതത്തില്? കൊക്കിന് ജീവനുണ്ടെങ്കിൽ ആരും ഈ സാധനം എടുത്താക്കില്ല കേട്ടോ. ചെക്കിങ് എന്ന് പറഞ്ഞാ.
ഒരു അര കിലോ കൂടിയിട്ടാണ് ഇത്ര പ്രശ്നം.
ചേട്ടൻ എങ്ങനെ തോന്നി? ഗൈസ്, പുള്ളി ഞങ്ങളുടെ ഒരു സബ്സ്ക്രൈബറാണ്. പേരെന്നാ?
ഡോൾഫിൻ.
ഡോൾഫിൻ, ബാംഗ്ലൂരുകാരനാണ്. അപ്പം ഞങ്ങൾ ഷാർജ എയർപോർട്ടിൽ വെച്ച് പരിചയപ്പെട്ടാണ്. വലിയ ആളില്ലെന്ന് തോന്നുന്നല്ലേ?
ആ നമ്മള് ബുക്ക് ചെയ്യാൻ നേരത്തെ നല്ല ആളാണല്ലോ കാണിച്ചേ.
ഏ
ബുക്ക് ചെയ്യാൻ നേരത്തെ നല്ല ആളാണല്ലോ കാണിച്ചേ.
ഗൈസ്, വലിയ ആളും പേരൊന്നും കാണുന്നില്ല. എന്തായാലും എടുക്കട്ടെ കേട്ടോ. എത്രയും പെട്ടെന്ന് ബാംഗ്ലൂർ ഇറങ്ങിയാൽ മതി. ഇനി ഞാൻ ഈ സാധനം എടുക്കൂല്ലോ കേട്ടോ. ഗൈസ്, ഇത് ഭയങ്കര വാണം കേട്ടോ ഈ ഫ്ലൈറ്റ്. അതും ലഗേജിൽ പോയി. ചേട്ടാ, ഈ ഇതിൻ്റെ അകത്ത് മറ്റേ ലാപ്ടോപ്പ് ഉണ്ട്, കുഴപ്പമുണ്ടോ? എടുത്തെറിയുവോ?
ഏയ് താഴ്ത്തു വെക്കുള്ളൂ.
ഉറപ്പാന്നോ? ഉറപ്പാന്നോ?
ഫ്ലൈറ്റ് ഫുള്ളായ കാരണം സ്ഥലം ഉണ്ടാവില്ല, അതുകൊണ്ട് ആ ഏ ഇല്ലില്ല,
ഇതിപ്പോ ഓൾറെഡി ഇതിൻ്റെ അകത്ത് ആളുണ്ടോ? ഇല്ലല്ലേ? വാ വാ വാ. ഗൈസ് നോക്കൂ, മലയാളികളാട്ടോ. ഇത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇനി ഞാൻ ഈ സാധനം എടുക്കില്ല.
വാണ ഫ്ലൈറ്റ്.
എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇനി എടുക്കൂല കേട്ടോ. അതിൽ ടാഗ് അടിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം ഇനി ബാംഗ്ലൂരെ കിട്ടുള്ളൂ.
അതായത് എന്റെ ചോദ്യം അതല്ല, അതായത് ലാപ്പും മറ്റേ സാധനം പവർ ബാങ്കും ഒന്നും ഇതിനകത്ത് പോകാൻ പാടില്ലാത്ത ഇവർ എന്നാ അത് കയറ്റി വിടുന്നത്?
ആ ദൈവത്തിനറിയാം കേട്ടോ. മൊത്തം സാധനങ്ങളാണ് അതിൻ്റെ അകത്ത്. നമുക്ക് നേരെ ഫ്ലൈറ്റിൽ കയറാം കേട്ടോ. ഇനി ജീവിതത്തിൽ ഇങ്ങനെ ഒരു അബദ്ധം പറ്റില്ല ഗൈസ്. ഇത്രയും പൈസ പോലില്ലായിരുന്നു മറ്റു flight. It is I don't know man, first time this experience. Guys, finally ഞങ്ങൾ സ്ഥാനത്ത് കയറി. എങ്ങനെങ്കിലും ഒന്ന് ബാംഗ്ലൂർ കെമ്പഗൗഡ എയർപോർട്ടിൽ ഇറങ്ങി.
ഈ ഫ്ലൈറ്റിനകത്ത് കയറിയാൽ ഏറിലാകാം. ഇവരൊന്നും പോലും ചിന്തിക്കില്ല. ലാപ്ടോപ്പ്, ക്യാമറ, ഇലക്ട്രിക് ഐറ്റം സാധാരണ ഇവിടെ വെക്കാൻ സമ്മതിക്കും, താഴെ വെക്കാൻ സമ്മതിക്കൂല.
അങ്ങനെ വെക്കാൻ പാടില്ല, പവർ ബാങ്ക് വരെ
വെക്കാൻ പാടില്ല. ഇന്ത്യയിലെ റൂൾ അനുസരിച്ച് വെക്കാൻ പാടില്ല. അവർ കൊണ്ടുപോയിട്ട് താഴെ വെച്ചിട്ട് നമുക്കത് അവിടുന്ന് കിട്ടുമോ? എറർ പിന്നെ അതിന് മേലെ ഇനി ഞാൻ ഫ്ലൈറ്റ് നോക്കില്ല. ഇതിൽ എന്ത് പേര് എയർ ഇന്ത്യയും മറ്റേ ഇതും ഇൻഡിഗോയും എല്ലാവരും കുറ്റം പറയാനുണ്ട്.
ഇന്ത്യക്ക് പോയി.
സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് നമ്മുടെ ഇന്ത്യ ഫ്ലൈറ്റ് തന്നെയാണ് നല്ലത്.
ഗൈസ്, ഒരു അഞ്ഞൂറ് ഗ്രാം കൂടിയ തരം വിഷയം കേട്ടോ. പക്ഷെ നമ്മുടെ ഫ്ലൈറ്റുകൾ അത്ര വിഷയമില്ല. അതെ, മേടിച്ച സാധനമെല്ലാം ഇവിടെ വെച്ചു. കാരണം പിന്നെ സാധനം ഇവിടെ വെച്ചു. പിന്നെ ഫ്ലൈറ്റ് ഫുള്ളാട്ടോ ഓൾമോസ്റ്റ്.
ഇവനെ ഒരു കാര്യം വെച്ചാൽ നമ്മുടെ ആദ്യത്തെ വീഡിയോ ഞങ്ങൾ പോകാൻ നേരത്തുള്ള വീഡിയോ നമ്മൾ കണ്ടറിയാം. ഞങ്ങളുടെ നാല് കിലോ കൂടുതലായിട്ട് നമുക്ക് ഇന്ത്യക്കാർ ആ സ്ഥലത്ത് ശ- ശരിയാക്കി തന്നു, പൈസ ഒന്നും മേടിക്കാതെ.
ശരിയാക്കി തന്നു.
അല്ല, പൈസ മേടിക്കുന്നില്ല, റെഡിയാക്കി.
ഇതേ ഇതെന്നെ അബദ്ധം പറ്റിയതെന്നറിയാവോ? ഞാൻ ലഗേജ് നോക്കി ബുക്ക് ചെയ്താ എനിക്ക് പറ്റിപ്പോയി. അല്ലായിരുന്നു ഈ പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു.
പക്ഷെ വേറെ കാര്യമുണ്ട്, നമ്മുടെ ഇന്ത്യൻ ഫ്ലൈറ്റിന് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ എല്ലാവരും അതിട്ട് വീഡിയോ ഇട്ട് ആഘോഷിക്കാറുണ്ട്. പക്ഷെ ഇവിടുത്തെ ഫ്ലൈറ്റിലൊന്നും ആരും ഞാൻ ഇട്ട് കണ്ടിട്ടില്ല. പേടിച്ചിട്ടാന്ന് പോലെ കൊച്ചിനകത്ത് പോയി പേടിച്ചിട്ടാ ചെയ്യാത്തത്.
കുറ്റിക്കകത്തോ ഗൈസ്, ഇനി വേറെ കേസ്, ഇനി ഗൾഫ് എയർ എടുക്കാം കേട്ടോ, അതായിരിക്കും തടിക്ക് നല്ലത്. ഫ്ലൈറ്റ് പൊങ്ങി. രാത്രിയിലെ ഷാർജ കടലിനോട് തൊട്ടടുത്ത് തന്നെ കേട്ടോ ഈ എയർപോർട്ട്. ഗൈസ്, ഫൈനലി ഞങ്ങളുടെ ഫുഡ് വന്നു കേട്ടോ. എൻ്റെ ലിബിൻ്റെയും വന്നു.
ഇത് ദേശീയ ഫുഡാട്ടോ, എല്ലായിടത്തും ഒന്ന് തന്നെയാ. അതല്ലേ
സെയിം സാധനം, വ്യത്യാസമൊന്നുമില്ല. ആ ഫ്ലൈറ്റിൽ കിട്ടിയ സെയിം സാധനം, വേറെ ഒന്നുമില്ല കേട്ടോ. ഇത് കഴിക്കട്ടെ കേട്ടോ. ബിരിയാണി തന്നെയാണ്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. നേരത്തെ കാണിച്ച സാധനം തന്നെ. ഇനി ബാംഗ്ലൂർ എത്തിയിട്ട് കാണാം കേട്ടോ. ഫൈനലി ബാംഗ്ലൂർ എത്തി. ഇനി എമിഗ്രേഷനും പരിപാടിയൊക്കെ കഴിഞ്ഞ് പുറത്തിട്ടിട്ട് കാണാം കേട്ടോ. ഉയ്യോ, ഓ എയർബസാ, ഖത്തറിന്റെ എയർബസാ.
ഉം ഖത്തറിന്റെ ഫ്ലൈറ്റ് കേട്ടോ. എല്ലാം മാങ്ങയും തേങ്ങ ഉണ്ട് കേട്ടോ. ബാംഗ്ലൂർ ഇല്ലാത്ത സാധനമില്ല. സത്യം പറഞ്ഞാ ഡൽഹി കഴിഞ്ഞാ ഡൽഹി കഴിഞ്ഞാ ഇപ്പം ബാംഗ്ലൂരാ.
എനിക്ക് തോന്നുന്നറിയോ,
ഡൽഹി കഴിഞ്ഞാ പിന്നെ ബാംഗ്ലൂരാട്ടോ ഇപ്പം ഏറ്റവും കൂടുതൽ പിന്നെ ഇതേപോലത്തെ ഫ്ലൈറ്റ് സംഭവമല്ലേ. ഞങ്ങളുടെ ഊടുപാടിന്ന് ചെക്ക് ചെയ്യും. എയർ അറേബ്യക്ക് വന്നിറങ്ങിയവരൊക്കെ ഇന്ന് പിഴിയും, പ്രത്യേകിച്ച് ബാംഗ്ലൂർ അല്ലേടാ. ഞങ്ങൾ ലഗേജ് നോക്കിക്കോട്ടെ, ഇതുവരെ ലഗേജ് സാധനമൊന്നും വന്നിട്ടില്ല. ഉള്ള ലഗേജ് ഒരെണ്ണം ഇവിടെ ഉണ്ട്.
അടിയിൽ നിന്ന് പൊക്കി വന്നു, അതാണോ ആയിരിക്കില്ലേ?
ഏ നമ്മുടെ കറങ്ങി കറങ്ങി വരണം അത്രേ.
എന്നാ അപ്പുറത്തോട്ട് പോവാ, അത്രേ ഇറങ്ങാ അത്രേ.
നോക്കാം, വെയിറ്റ് ചെയ്യാം.
ആ സൈഡ് ഉണ്ടോ നോക്കിട്ട്
വേണ്ടെന്നേ, ഇവിടെ തന്നെ നിന്നാ മതി, അല്ല ഇങ്ങോട്ടല്ലേ വരുന്നത്. ഗൈസ്, ഞങ്ങൾ ഫൈനലി എക്സിറ്റ് അടിച്ച് പുറത്തിറങ്ങി. ലിബിൻ ഇതാ ഫ്രണ്ടിൽ പോകുന്നു, ഞാനിതാ ബാഗും തള്ളിപ്പിടിച്ച് പോകുന്നു. ഞങ്ങളെ കൂട്ടാൻ വന്നവരെ മാത്രം ഞങ്ങൾ കാണുന്നില്ല. എവിടെയാടാ ഇവര്?
ഒരു പിടുത്തമില്ല.
അവിടെ എവിടെയെങ്കിലും നോക്കി നിൽക്കാം. ഞങ്ങൾ ഞങ്ങളുടെ വണ്ടി കണ്ടെത്തി. ഞങ്ങളുടെ വണ്ടിയിലേക്ക് ലോഡ് കയറ്റിട്ടോ. ഒന്ന് ഒരെണ്ണം അങ്ങനെ വെക്കും.
പിന്നെ ഇവിടെ എത്ര സമയം കണ്ട് എടുത്തുള്ളൂ കേട്ടോ, പെട്ടെന്ന് പെട്ടെന്ന് കയറ്റിക്കോ. ഇവിടെ എത്ര സമയം കണ്ട് എടുത്തുള്ളൂ. ആ
ഇത് അടയ്ക്കാൻ പറ്റൂലേ?
മേലോട്ട് ഇടവനെ,
ഇല്ല, രണ്ടെണ്ണം കൂടെ ഉണ്ട്.
അതും കൂടി അങ്ങോട്ട്.
ആ രണ്ടെണ്ണം നമുക്ക് നടുക്ക്. ഗൈസ് നോക്കൂ, ഫൈനലി വണ്ടി കിട്ടിയ ആവേശത്തിൽ ഒരൊറ്റ ഓടിയത് മൈസൂർ കഴിഞ്ഞപ്പോഴാണ് വണ്ടി നിർത്തിയത്. ഗൈസ്, ഇനിയിപ്പോ നമുക്ക് ആണ്ട് നൂറ്റി ചില്ലാനും കിലോമീറ്റർ ഉള്ളൂ നമ്മുടെ വീട്ടിലേക്ക്. സത്യം പറയുകയാണെങ്കിൽ നമുക്ക് ബാംഗ്ലൂർ എയർപോർട്ടാണ് നമുക്ക് ഏറ്റവും എളുപ്പവും ഏറ്റവും സുഖവും.
നമുക്ക് എറണാകുളം പോകുന്നതും ബാംഗ്ലൂർ പോകുന്നതും ഏകദേശം ഒരേ ദൂരം തന്നെയാണ് നമുക്ക്.
ഇതോടുകൂടി ഞങ്ങൾ ഒരു കാര്യം തീരുമാനിച്ചു. അതായത് ഞങ്ങൾ ഇനി ജീവിതത്തിൽ എയർ അറേബ്യ എടുക്കൂല കേട്ടോ.
അയ്യോ, ഇങ്ങനത്തെ ഒരു പ്രശ്നമുള്ള ഫ്ലൈറ്റ് ആദ്യമായിട്ടാ കേട്ടോ കേറുന്നേ.
അത് എയർ അറേബ്യ വന്നെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ കസ്റ്റംസ് നമുക്ക് അവർക്ക് ചാകര പോലെ കേട്ടോ അവരെ.
സത്യം വേറെ ആരൊക്കെയാണോ വന്നേ? വരൂ വരൂ വരൂ, വിളിച്ചു ഏറ്റവും കൊണ്ട്.
ആ ഗൈസ് നോക്കൂ, പിന്നെ വേറൊരു കേസ് അത് ഞാൻ പറയാൻ മറന്നു. അതായത് നമ്മളങ്ങനെ ഫൈനലി നമ്മളങ്ങനെ യൂറോപ്പിൽ നിന്നും അങ്ങനെ ഇന്ത്യയിലെത്തിയിരിക്കുകയാണ്. ഇനി നേരെ വീട്ടിൽ ചെല്ലുന്നു, കുറച്ച് ദിവസം റെസ്റ്റ് എടുക്കുന്നു. ഈ കാണുന്ന വഴി കൂടിയാണ് ഞങ്ങൾ നേരെ ഫ്രണ്ടിലേക്ക് പോകുന്നത്. അത്യാവശ്യം നല്ല രീതി തിരക്കുണ്ട്. അതായത് ഡ്രൈവിംഗ് കൾച്ചർ സംഭവങ്ങൾ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. നോക്കിയേ.
അത് നമുക്ക് അബദ്ധം പറ്റാതെ ഏറ്റവും കൂടുതൽ നോക്കണം. ഇത്രയും നാൾ അപ്പുറം ഓടിച്ച കാരണേ പെട്ടെന്നെങ്ങാനും അപ്പുറം ഓടിച്ചു കഴിഞ്ഞാൽ പണി പാളും.
അതെ അതെ അതെ. ആ ഗൈസ്, അപ്പുറത്തൂടെ ഓടിക്കാതെ നമ്മൾ ഇത്രയും ദിവസം അപ്പുറത്തൂടെയാണ് ഓടിച്ചത്.
ഇതാണ്ടോ?
ആ കണ്ടോ, പുള്ളി പുള്ളിയുടെ ഇഷ്ടത്തിനാട്ടോ വരുന്നത്. പുള്ളിക്ക് ഇന്ന വഴിയൊന്നുമില്ല. അപ്പൊ നമ്മൾ ഇനി ഈ സൈഡ് കറക്റ്റ് ഓടിക്കണം. എന്തായാലും ഗൈസ് വീട്ടിലെത്തിയിട്ട് കാണാം അല്ലേടാ? ആ ഗൈസ്, നമ്മളെ കൂട്ടാൻ വേണ്ടി വന്ന ദീപചേട്ടനും അതുപോലെ നമ്മുടെ അപ്പനുമാണ്.
അതെ, പിന്നെ അതേപോലെ തന്നെ കുറച്ച് സാധനം മേടിക്കും.
അവർ ഇന്നലെ ഇറങ്ങിയതാട്ടോ.